സൗദി അരാംകോ പ്രഖ്യാപിച്ച പുതിയ തരം ഇന്ധനം വിപണിയിലെത്തി. ലിറ്ററിന് 2.88 റിയാലാണ് വില. 98 ഒക്ടെയിൻ എന്ന പേരിലാണ് പെട്രോൾ സ്റ്റേഷനുകളിൽ ലഭിക്കുക. ഉയർന്ന നിലവാരവും പ്രവർത്തനക്ഷമതയും വാഗ്ദാനം ചെയ്യുന്നതാണ് ഇന്ധനം.
കഴിഞ്ഞ ദിവസം സൗദി ദേശീയ എണ്ണ കമ്പനിയായ സൗദി അരാംകോ പ്രഖ്യാപിച്ച പുതിയ തരം ഇന്ധനം 98 ഒക്ടെയിൻ പെട്രോൾ വിപണിയിലെത്തി. ലിറ്ററിന് 2.88 റിയാലാണ് വില. റിയാദ്, ജിദ്ദ, ദമാം മെട്രോപൊളിറ്റൻ പ്രദേശങ്ങൾ, ഇവയെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ എന്നിവിടങ്ങളിലാണ് ഉൽപ്പന്നം തുടക്കത്തിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. പുതിയ ഉൽപ്പന്നം ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം ഇന്ധന ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നതും ഒപ്പം ഹൈ പെർഫോമൻസ്, ടർബോ, ലക്ഷറി തുടങ്ങിയ വിഭാഗങ്ങളിലെ വാഹനങ്ങൾക്ക് അനുയോജ്യമായതും ഉയർന്ന നിലവാരവും പ്രവർത്തനക്ഷമതയും വാഗ്ദാനം ചെയ്യുന്നതുമാണ്. നിലവിൽ 91 ഒക്ടൈൻ, 95 ഒക്ടൈൻ എന്നീ വിഭാഗങ്ങളിലായാണ് രാജ്യത്ത് പെട്രോൾ ഉപയോഗിച്ചു വരുന്നത്. Naushad Irikkur, media one, Dammam.